ലഹരിക്കെതിരെ പോരാട്ടത്തിന് തുടക്കമിട്ട കാലിക്കറ്റ് സർവകലാശാല ലഹരിക്കെതിരെ തയ്യാറാക്കിയ സമഗ്ര പദ്ധതി രേഖ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പ്രകാശനം ചെയ്തു. ലഹരിയെ ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും ഗവർണർ പറഞ്ഞു.
ഗവർണറും വൈസ് ചാൻസലറും ഉൾപ്പെടെ സെനറ്റ് അംഗങ്ങളും ജീവനക്കാരും ലഹരിക്കെതിരെ മുദ്രാവാക്യമെഴുതിയ മേൽക്കുപ്പായം ധരിച്ചാണ് സെനറ്റ് യോഗത്തിൽ പങ്കെടുത്തത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ പ്രഖ്യാപനം കാലിക്കറ്റ് സർവകലാശാല സെനറ്റിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നിർവഹിച്ചു. ലഹരിക്കെതിരെ സർവകലാശാലകൾ മുന്നിട്ടിറങ്ങണമെന്നും സമൂഹം ഒറ്റക്കെട്ടായി പിറകെയുണ്ടാകുമെന്നും ചാൻസലർ പറഞ്ഞു. പദ്ധതിക്ക് സർക്കാരിന്റെ പിന്തുണയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതായും ഗവർണർ പറഞ്ഞു.
I had a chat and talk with Honorable C M also. He says, sir, you are doing correct thing. I am, the whole government is with you. He said to me. And this is what, and government itself is starting a campaign from the month of um, April.
ലഹരിക്കെതിരെ കർശനമായ നടപടികൾ, ബോധവൽക്കരണം, എ ഐ ഉൾപ്പെടെയുള്ളവയുടെ സഹായത്തോടെ നിരീക്ഷണം, പുനരധിവാസം എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് പദ്ധതി. Kairali News, Malappuram.